Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളെല്ലാവരും ഹാപ്പി ആയിട്ട് എവിടേക്കാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കുൻ്റെ ഉമ്മ നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ വിളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതേ നമ്മൾ റാക്ക് എയർപോർട്ടിൽ കണ്ടാ പോണത്. ഉമ്മ ഒരു വൈകുന്നേരം ഇവിടുത്തെ അഞ്ചര ഒക്കെ ആവണ ടൈമിൽ എത്തും എന്നാണ് ട്ടാ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്ലൈറ്റ് ഒന്ന് ഡിലേ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ എത്തി. നമ്മൾ എയർപോർട്ടിൽ എത്തിയപ്പോൾ അധികം ആൾക്കാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, വിളിക്കാൻ വരുന്ന ആൾക്കാരൊക്കെ. പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര തിരക്കായി ആൾക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ റുവ ബേബിയും ചിയാമും കൂടിയിട്ട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. റുവ ഫുള്ള് അവിടെയൊക്കെ നടക്കുക, സൗണ്ട് ഉണ്ടാക്കുക, കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ നേരത്തെ വെയിറ്റിങ്ങിന് ശേഷമാണ് ഉമ്മ എത്തിയത് കേട്ടോ. അപ്പോൾ ഉമ്മ റുവ ബേബി ഉമ്മ ഉമ്മാനെ കണ്ടിട്ടുള്ള റിയാക്ഷൻ എന്താന്നുള്ളത് എടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പൊ നമുക്കത് നോക്കി നോക്കാം. ഉമ്മമ്മ വന്നിട്ടുണ്ട് റുവ. ഏ ഇങ്ങട് വാ
പോയില്ലേ?
റുവ.
ഉമ്മമ്മയുടെ ഉമ്മമ്മ ഉമ്മമ്മയുടെ
ഉമ്മമ്മ എവിടെ? ഉമ്മമ്മ ആ എഴുതിയേക്കണണ്ടാ.
ഇത് വായിക്കേ.
വാം welcome to our ഉമ്മ. അപ്പോൾ റുവ ബേബി ഉമ്മാനെ ആദ്യം കണ്ടപ്പോൾ ഒന്ന് പോയില്ലെങ്കിലും പിന്നെ സെറ്റായിട്ടാ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച്, അപ്പോൾ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പൊറോട്ട വാങ്ങിച്ച്, പിന്നെ സാലഡ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ ഇതേ എല്ലാവരും കൂടി നിന്നിട്ട് കേക്ക് കട്ടിങ് പരിപാടി ചെയ്യാൻ പോവാണ്.
ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് കുടിക്കാല്ലേ?
Happy welcome ഉമ്മുമ്മ, happy welcome ഉമ്മുമ്മ,
കഷ്ണം.
welcome, happy welcome ഉമ്മുമ്മ.
ഓ അവളതാ ചോദിക്കണ. ഏ ടേസ്റ്റ് ഉണ്ടോ? സൂപ്പറാ.
ഇല്ല, എനിക്ക് പോണ്ട.
വയറ് നിറഞ്ഞേട്ടാ.
ഞങ്ങള് തരാം നിങ്ങക്ക്.
ഞാനല്ലേ തന്നതല്ലേ?
ഉം.
അവള്
അതെടുത്തോ.
ജസ്റ്റ്
നേരത്തെ വേണ്ടാന്ന് പറഞ്ഞ കുട്ടി ഇപ്പൊ ബിഗ് പീസ് ചോദിച്ച് തല്ലി വീണു.
ലയറാണ് അവര്, ലയർ.
ആ, ഞാൻ വെച്ചോടുക്കുന്ന തിന്നൂല എന്താണ്?
ടീസ്പൂൺ.
ആ പ്ലേറ്റ് ഒന്നും നീക്കി. കുറച്ച് മതി. ഇതിപ്പോ കൊടുത്തോ.
അങ്ങനെ താത്താടെ കേക്കൊക്കെ എല്ലാവരും കട്ട് ചെയ്യലും കഴിക്കലൊക്കെ കഴിഞ്ഞു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കായിരുന്നു. അതിനുശേഷമാണ് നമ്മളുടെ മെയിൻ പരിപാടി പെട്ടി പൊട്ടിക്കൽ എന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെ ഐറ്റംസാ ഉള്ളതെന്ന് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ.
മങ്കി എവിടെ? Monkey
Dark fantasy.
dark Fantasy.
Correct.
കേക്കാ?
ടൈഗർ അവിടെ, ടൈഗർ.
കേക്ക് കാണിച്ചു കൊടുക്കണ്ട എന്താണ്?
എന്താ കപ്പ് കേക്കാ?
കേക്ക്.
ആ, ഇങ്ങനത്തെ മിഠായി കേക്ക് പോലെ.
മിക്സർ.
മിച്ചർ തന്നെ, അത് കാക്കിലോ മിച്ചർ മേടിച്ചുള്ളതാണ്. അത് ഇതാണ് വറുത്തത്. അത് നാലെണ്ണാക്കിയിട്ടുണ്ടായിരുന്നു, ബാക്കിയുണ്ടാവും.
അതെന്താ?
താത്താക്ക കവറെടുത്തുണ്ടോ?
ആർക്കാ അതും കേൾക്കുന്നു. അല്ലടാ, അതന്നെയാണ് ഇവർക്കൊക്കെ.
സെയിമാ.
ആ, ഡ്രസ്സാണല്ലോ.
ഉമ്മയുടെ ഡ്രസ്സുകളും.
നല്ലത്.
ആ, എന്നാ പിന്നെ എടുത്തോ, പുറത്തേക്ക് എടുത്തോ, കാണിക്കാം. ആ, ഇത് കണ്ടപ്പോ ഞാൻ പറഞ്ഞില്ലേ ബിഗാ. കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ടോ.
ഇനി ഉമ്മ ഉമ്മ
ഉമ്മക്കല്ലേ അറിയാ.
അത് ന്യൂ ബോൺ ബേബിക്ക് മേടിച്ചതാ.
ആ. ആ, ആ, ആ. ആ, രസമുണ്ട് കേട്ടാ ഫുൾ ഡ്രസ്.
ഇത് ബർത്ത്ഡേക്ക് വെച്ചിട്ട് മേടിച്ചിട്ടുള്ളതാണ് കേട്ടാ.
ഇത് ചിയാമുക്ക്.
ഇതിന് പുറത്തല്ലേ?
ഇതാണ് മെയിൻ.
നോക്കട്ടെ.
ഇതാണ് ചിയാമന്റെ ബർത്ത്ഡേ.
K pop. ആ, ചിയാമ കാണിച്ചതാ വെച്ചിട്ട് ചിയാമുന്റെ മേത്ത്.
Demon Hunters.
ഓ.
ഇത് ഞങ്ങളുടെ വിജയം.
ഇതൊക്കെ എന്റേത്.
ഇതൊക്കെ എനിക്ക്.
അത് മറ്റേത്.
ഞാൻ അത്ര ഹാപ്പിയാണ് അത് കിട്ടി.
ഇത്
ആ, അത് ചിയാമുന്റെതാ. അത് കാണിക്ക് രണ്ടുപേരതും.
തടി കൂടുതൽ ഈ വള്ളി പിടിച്ച്
ആ, രണ്ടാൾക്കും ഒരേപോലെ അല്ലേ?
ഞാൻ പറഞ്ഞിട്ട് ഇതാരൊക്കെ
ഇത് പണ്ടേ
ആ, വെൽവെറ്റിന്റെ ഉടുപ്പ്
സാജാമ
ഈ തണുപ്പത്തിടാൻ അടിപൊളിയായിരിക്കും. രസമുണ്ടാണല്ലോ അല്ലേ?
ഭംഗിയുണ്ട്,
സാജാമ
ഇത് മാക്സി അല്ലേ?
ഇടാൻ സുഖം ഉണ്ടാവും.
ഇത് കുട്ടിക്കുള്ള രണ്ടാൾക്കുള്ള
ഇതന്നെ ഷീറ്റ് അല്ലേ?
ഇത് വീഡിയോ.
അല്ലേ?
ന്യൂ കുട്ടി.
എന്നാ അതെനക്ക്.
Thank you.
ഏ താത്ത ഇടക്കിടക്ക്.
താത്താക്ക് ഇടക്കിടക്ക് സാധനം വരുന്നുണ്ടല്ലോ.
ഇതിന്റെ അപായകളാ.
ആ.
ഇതാ
ആ, വേണ്ട ഷേപ്സ്.
അത് ഒരുപാട് നിങ്ങൾക്ക് അങ്ങോട്ടൊന്ന് വന്ന
എനിക്കൊരു ഗിഫ്റ്റ് ഇല്ല.
ഉം.
ഞങ്ങളത്
ഗിഫ്റ്റ് ഒന്നും കൊടുത്തിട്ടില്ല മോനെ.
അതിലേക്ക് ഇത് കൊടുത്തോ.
പിന്നെ
ഒരെണ്ണം അങ്ങോട്ടല്ലേ?
അല്ലല്ല, അതെവിടെ ഇരിക്കുന്നു?
അത് ചെറുതാ.
ചെറുതാണെങ്കിൽ വെച്ചോ.
അല്ല, അതൊന്നും തന്നെ.
ഇതെന്താ ചെടിയാ?
ഇതാ എൻ്റെ ചെടി.
ഇത് ന്യൂ ബോൺ ബേബി
ഞാനേ വേറെ കവർ എടുത്തിട്ടുണ്ട് തല.
വലിയ കവർ എടുത്തില്ല.
പിന്നെ ഇത് എൻ്റെ തൈലം.
ആ
അല്ല, ഞാൻ ഡ്രസ്സിന് ഡ്രസ്സ് ഞാൻ ഇത് അത്യാവശ്യം വലുതെടുത്തതാ.
ഇത് മറ്റേ ഇതിനെ ഞാൻ എടുക്കാണ്.
ഡ്രസ്സ് വരുന്ന ഞാൻ വിചാരിച്ചില്ലല്ലോ.
രണ്ടുമ്മ കൊണ്ടുപോയി ഇതിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, കവറുണ്ടായിരുന്നത്
താഴത്ത് മറ്റേ കവർ ഉണ്ടാ കൊണ്ടോത്ത.
ആ,
അതാരാ?
കുട്ടിയുടെ മരുന്നുകൾ.
ഇതെന്താ മരുന്ന്?
ഞാൻ മാമാക്ക് ഇപ്പൊക്കെ വേറെ കട ഇടണം.
പാര അതാ പാര
ഇതും ഇതൊക്കെ അതിലിട്ടത്.
അതാ പാര.
ഇത് മൊത്തത്തിലുള്ള എല്ലാവരും കൂടി
ഇത് ഇത് മ- ഇത് മാമാടല്ലേ?
വലിയ മാമ അല്ല, എന്റെ മാമാക്ക് ഞാൻ കവർ എടുത്തിട്ട് തരാം.
മരുന്നുകളാണ്. ഇത് ഏത്തല, അത് അസീനാണ് മറ്റേത്.
ഉമ്മുമ്മാടെ.
ഇതാ
നന്നാരി.
വെളിച്ചെണ്ണ നോക്കി ഇങ്ങനെ
ആ,
മടക്ക് തുറക്കാൻ
ഐസിന്റെ
ഇവിടെ ഇരിക്കണൊക്കെ അങ്ങനെ തന്നെ.
തോന്നണില്ല.
ഐസിന്റെ കൂടെ ഇരുന്നിട്ട്
മടക്കേ തുറക്കാൻ.
പിന്നെ പൊടികൾ കേട്ടാ.
എന്താ സാധനം ഇടാനുള്ളത്? ഇത്ര മതിയോ?
ആ ആ
ഇതിൻ്റെ ഒന്ന് നടുപൊളിച്ചു രണ്ടെണ്ണം ആൾക്ക് കൊടുത്തു. ഇത് മാമക്കളതാ. അതാണ് എൻ്റെ മോടുന്ന് അഞ്ച് കിലോ കൊണ്ട്.
ആ,
അഞ്ച് കിലോ കൊണ്ടുവരാനുണ്ട്.
ഇതിലത്തെ സാധനങ്ങൾ എടുത്തിട്ട് അത് പൊളിക്കാം.
ആ സപ്പോർട്ട് വന്നില്ലേ, ഇങ്ങ് പോന്നില്ലേ?
ആ അത് ഞാനെടുത്ത് അതിപ്പോ
ഉം.
സപ്പോട്ട,
എടുത്തതാണ്.
താത്ത ഇതിലല്ലേ?
ആ
ആ, അതെന്റെ കവറാ.
പപ്പട,
അത് നിനക്ക് വെള്ളം ഇല്ല
എന്റെ കാലിൽ ഫിറ്റ് ചെയ്യാ.
ഞങ്ങൾക്ക്
ഈ കാൽ, ഈ കാൽ, ഈ കാൽ, ഈ കാൽ.
ഞങ്ങള് കവർ സാജു.
അങ്ങനെ ഇട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ.
കൊട.
ഇത്
റുവ റുവ ഇങ്ങോട്ട് നോക്ക്, കൊട.
ഞങ്ങള് വരുമ്പോ കുട്ടിക്ക് എക്സൈറ്റ്മെന്റിലുണ്ടാവും.
അംബ്രല്ല. ഈ കുട്ടിക്ക് എക്സൈറ്റ്മെന്റ് ഇല്ല.
റുവ
ഒന്ന് പിടിച്ചോട്ടെ.
ഓ അല്ലോ.
Umbrella.
ഇപ്പൊ എന്തേലും ഉണ്ടെങ്കിൽ അങ്ങനെ പറയണ വാവ് വാവ് എന്നാക്കണ.
കഞ്ഞി മരുന്ന്. ഇത് മഞ്ഞള്.
Colorful.
ഉം.
ഇത് കളർ
എന്റേതാ എന്റേത്
ഉം. അത് മ- അത് ഫ്രീസർ ഫ്രീസറിൽ വെക്കണം കേട്ടാ.
റെഡ് എവിടെ?
ആ
റെഡ്.
ഇത് ഇവിടുത്തെ ഫ്രീസറിൽ കൊണ്ട് വെക്കണം.
ഈ ഫ്രോസൺ ആയിട്ടുള്ള ഐറ്റംസ് വെക്കുന്ന കവറിൽ ഉമ്മ മാന്തള് നന്നാക്കി മസാല ഒക്കെ വരട്ടിയിട്ട് അതും പിന്നെ നമ്മളെ ചക്ക വരട്ടിയതും കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഫ്രീസറിലേക്ക് കയറ്റിയിട്ടുണ്ട്. ബാക്കി ഫുള്ള് എന്താ പ്രസവിച്ച് കഴിഞ്ഞിട്ട് കഴിക്കേണ്ട മരുന്നുകൾ ഉമ്മ ഉണ്ടാക്കി സെറ്റാക്കി കൊടുന്നേക്കാണ്.
താത്ത വരുമ്പോ ഇത് തോർത്തുകള്.
യെസ്,
Oh my God.
ഒക്കെ കളയാനായിക്കണ്.
ഉം, ഇതെന്റെ ശുദ്ധ ഇത് നിസ്കാര കുപ്പായം ഉണ്ടല്ലേ?
ഇതൊക്കെ എന്താ?
ഇത് കഴിച്ചേന്.
ഇതൊക്കെ കഴിച്ചേനാ?
അല്ല, ഇത് ആ ഞാൻ വെച്ച ചെറിയ കുട്ടിക്കും കൂടി മേടിച്ചിട്ട്.
ഇതാ അവൾക്ക് ചെറിയ കുട്ടിയൊന്നും ഇതിടണ്ട.
Mama.
ഇത് വിളിക്കും മോതിരം.
ഓ
ആ,
മക്കാണ് കൊടുക്കുന്നത്.
എന്താ സ്ഥിതി?
ദേ, ഇതൊരു വാക്ക്.
പാദസരം ഇവൾക്ക് വലുതാവും തോന്നുന്നുണ്ട്.
ഇല്ല ഇല്ല.
രണ്ടെണ്ണത്തിന്
റുവ റുവാക്ക് കൂടെ കിട്ടിയ സൂപ്പർ കൂട.
രണ്ടെണ്ണം മതിയോ?
ഓ
ഏ,
ആ അത് മതി.
അയ്യോ.
ഏ
നല്ല വില.
ഷിമ്മ മേടിച്ചതാ.
ഉമ്മ അടിച്ചതല്ല, അത് മാക്സി വാങ്ങിച്ചേക്കണ.
ആ
ഓക്കെ, ഇനി ഇത് റുവാണ് കേട്ടാ മാക്സി.
ആ
ബേറാണോ അതോ
ഇത് റുവാടെ ട്രൗസറും
ഉം.
റുവാന്റെ? ഇതും റുവാന്റെ.
ഇത് റുവാടെ.
ഉം. ഫുൾ കൈ.
അത് കുറച്ച് ബിഗ് പോലെ ഉണ്ടല്ലേ?
ഉം.
അസ്ഫർ.
ഇതായിരിക്കും ഇതിന്റെ പാന്റ്.
അഹ്ദർ.
ആ, അതങ്ങനെ തന്നെ.
ആ, അതന്നെ വേണം.
റുവാന്റെ. അത് അസ്ഫർ, അത് അഹ്മർ.
ഇത് റുവാടെ.
ആ.
റുവാന്റെ.
ആ അത് വന്നേക്കണ അത്
ആ അതെ,
അസ്സലാമു അലൈക്കും.
കടന്നോ, അങ്ങോട്ട് കടന്നോ, അതിൻ്റെ ഉള്ളിലേക്ക്.
ഇത് റുവാടയിലത്തെ ഒരു പാന്റാ.
അവളൊക്കെ അങ്ങനെ പോയിരുന്നു.
ഉം. ഓ, എന്തോരം ഡ്രസ്സാ.
ഇത് പിന്നെ ഒന്നും കിട്ടിയില്ല.
ഏ,
പക്ഷെ ഇക്കുന്റെ രണ്ട് ഷർട്ട്,
ഇവിടെ വന്നപ്പോഴേ
രണ്ട് ഷർട്ട് ഉണ്ടല്ലേ?
ഭയങ്കര വലുതാണ്.
എനിക്കൊരു ഡ്രസ്സ് കൊടുത്തയച്ചോളൂ. ഇക്കുന് രണ്ട്.
ഏ
ഇതൊക്കെ
ആ ആ ആ അപ്പം എനിക്ക് ഷർട്ടും പാൻറ്റും ഉണ്ട്.
അപ്പൊ എനിക്ക്
രണ്ടെണ്ണം ഉണ്ടല്ലോ. എനിക്ക് പാൻറ്റില്ലല്ലോ.
ഡാർക്ക് ഫാന്റസി
ഇതന്നെ ഉമ്മമാടെ പൈസ കൊടുത്തിട്ടു.
ഉണ്ണിയപ്പം.
മിക്സർ ഉണ്ട്.
ആ,
എന്തേ
എനിക്ക് വളരെ
റിമി പാക.
വണ്ടി ഉണ്ടല്ലേ?
ഇതൊക്കെ പ്രസ്സായി പോയിക്കണ.
കഴിച്ചിട്ട് കാണിച്ചു കൊടുക്കാം.
ചേച്ചി, എന്റെ ഡ്രസ്സിന്റെ ഡ്രസ്സോ?
അത് കവറിലുണ്ട്, കവറിൽ. എല്ലാ ഫുഡ് കഴിക്കല്ലേ? നിനക്കുള്ള ഫുഡ് നീ കഴിക്കണ്ട.
എവിടേക്ക് പോയി? വീട്ടിൽ പോയി.
എന്നാ നാളെ കാലത്ത് കഴിക്കാം. നിനക്കുള്ള പാക്ക് ചെയ്ത്.
അങ്ങനെ നമ്മളെ പെട്ടി പൊളിക്കലൊക്കെ കഴിഞ്ഞ് ഇതേ ഇക്കുനെ ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ കുറച്ച് ഐറ്റംസ് ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.